കലാ സാംസ്‌ക്കാരിക സംഘടനയായ മാവേലിക്കര പല്ലാരിമംഗലം യുവകേളിയുടെ മുപ്പത്തിയേഴാമത് വാർഷികം കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി കേളി നഗറിൽ നടന്നു. ഇതിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
കലാ സാംസ്‌ക്കാരിക സംഘടനയായ പല്ലാരിമംഗലം യുവകേളിയുടെ മുപ്പത്തിയേഴാമത് വാർഷികം രണ്ട് ദിവസങ്ങളിലായി നടന്നു. ഒന്നാം ദിവസമായ ഡിസംബർ ഇരുപത്തിയൊൻപതിന് യുവകേളി പ്രവർത്തകർ അണിയിച്ചൊരുക്കിയ വിവിധ കലാപരിപാടികളും തുടർന്ന് ഓച്ചിറ ധ്വനിയുടെ സ്നേഹത്തൂവൽ എന്ന നാടകവും അരങ്ങേറി. രണ്ടാം ദിവസമായ തിങ്കളാഴ്ച ടെലിവിഷൻ കോമഡി ഷോയിലൂടെ ശ്രദ്ധേയമായ പൊടിയൻ കൊച്ചാട്ടനും കുട്ടികളും എന്ന പരിപാടിയിലെ താരങ്ങൾ രാജേഷ് കൊട്ടാരത്തിൽ, ഹരി ഉദിമൂട്, സുജിത് കോന്നി എന്നിവരെ ആദരിച്ചു. തുടർന്ന് സാംസ്കാരിക സമ്മേളനം നടന്നു. പ്രസിഡന്റ് ഗോപകുമാർ വാത്തികുളം അധ്യക്ഷനായി. പ്രഭാഷകൻ വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും പ്രശസ്തമായ നാടകം അശ്വമേധം എന്നതാണ്. അശ്വമേധം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയൊക്കെ മറന്നിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷെ അന്താരാഷ്ട്ര അവാർഡുകൾ കിട്ടുകയും കുഷ്ഠരോഗികളെ നികൃഷ്ട ജന്മങ്ങളായിട്ട് തള്ളിക്കളയുന്ന വൃത്തികെട്ട സംസ്കാരത്തിനെതിരായി ലോകത്ത് മുഴുവൻ ആദ്യത്തെ മനസാക്ഷിയുടെ പതാക ഉയർത്തിയിട്ട് ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ച നാടകമാണ് അശ്വമേധം. ആ അശ്വമേധം നാടകത്തിൽ കുഷ്ഠരോഗിയായിരിക്കുന്ന ഒരാൾ, അദ്ദേഹം പാടുന്ന ഒരു പാട്ട്, ആ പാട്ടറിയാത്തവർ മലയാളികളല്ല. ചങ്ങമ്പുഴയുടെ കാനന ഛായയിൽ ആടുമേയ്ക്കാനെന്ന വരിയും കെ പി എ സിയുടെ പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല എന്ന വരി കേൾക്കാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവരെ മലയാളികളുടെ റേഷൻ കാർഡിൽ നിന്ന് വെട്ടിക്കളയണം. കാരണം അവർ മലയാളിയല്ല. ഞാനിതിങ്ങനെ പറയാൻ കാരണം അതിന്റെ അടുത്ത വരിയാണ്. അടുത്ത വരി മനുഷ്യൻ മനുഷ്യനായത് എന്താണെന്നുള്ള ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം ഇവിടുന്ന് ഒരു നൂറ് കിലോമീറ്റർ അപ്പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചോദ്യം എന്താണ്? എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ, എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ. മനുഷ്യൻ അങ്ങനെയാണ്, കടന്നു വന്ന വഴികൾ അറിയാം. നമ്മുടെ അച്ഛനെയും അപ്പൂപ്പനെയും അമ്മൂമ്മയെയും വല്യമ്മയെയും നമുക്കറിയാം. ഈ പ്രദേശം ഭരിച്ചിരുന്ന രാജാക്കന്മാരെ അറിയാം. ഈ നാടിന്റെ പേരെന്താണ്? അത് മാവേലി നാടാണോ? അല്ല, മാവേലി, വേലി പാടില്ല. സമത്വസുന്ദരമായ ലോകമല്ലേ?
M S Arunkumar M L A, master Yasin Muhammad എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് president doctor K Mohankumar, K Madhusoodanan, Girish Ponnezha, Anil Sreerangam, AB George, Jessy Sony, Usha Mohan എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ആർ രാജേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. തുടർന്ന് മുഹമ്മദ് യാസിന്റെ സംഗീത പരിപാടിയും കടക്കാവൂർ എസ് എസ് നടനസഭയുടെ റിപ്പോർട്ട് നമ്പർ എഴുപത്തിയഞ്ച് എന്ന നാടകവും അരങ്ങേറി. C D net news, Mavelikkara.